എൻ്റെ അമ്മേ, അവൻ എന്നിട്ട് വിട്ടു പോകുക.
നമസ്കാരം, Sreeni Alakode. ചിലത് കാണുമ്പോൾ പറയാതെ പോകുന്നത് ശരിയല്ല. ഇവനൊക്കെ ആരാണ് ലൈസൻസ് കൊടുത്തത്? ഇവനൊക്കെ ഏത് കോപ്പിലത്തെ ഡ്രൈവറാണ്? 2024 ഏപ്രിൽ 24 രാവിലെ 9:56 Alakode petrol പമ്പിൽ നിന്നും ഒരു സ്കൂട്ടർ യാത്രക്കാരൻ എണ്ണ അടിച്ചതിനു ശേഷം പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി റോഡിലേക്ക് പ്രവേശിച്ച സമയത്ത് മുകളിൽ നിന്നും തേർത്തല്ലി ഭാഗത്തു നിന്നും ഒരു ബൈക്ക് യാത്രക്കാരൻ അമിത വേഗതയിലെത്തി ആ സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ച് തെറിപ്പിച്ചതിനു ശേഷം മുന്നോട്ടേക്ക് ബൈക്ക് ഓടിച്ചു പോകുന്നു. സംഭവം നടന്നിട്ട് ഏതാണ്ട് ഒരു ദിവസം കഴിഞ്ഞു. ഇന്നാണ് CCTV ദൃശ്യങ്ങൾ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ബൈക്ക് യാത്രക്കാരനെ കണ്ടെത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഒരു മധ്യവയസ്കനെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം നിർത്താതെ പോയിട്ട് ഞാനൊന്നും അറിയില്ലേ രാമനാരായണ എന്ന ഭാവത്തിൽ ഇപ്പോഴും അയാൾ എവിടെയോ ഒളിച്ചിരിപ്പുണ്ടാവും. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് അപകടങ്ങൾ ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രശ്നം ആ സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം ആ ബൈക്കുകാരൻ നിർത്താതെ പോയി എന്നുള്ളതാണ്. ആ ബൈക്കുകാരനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ CCTV ദൃശ്യങ്ങൾ ഞാൻ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ ഇയാളെ ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അതിനൊരു ഫോട്ടോ, ഒരു സൂം ചെയ്ത ഒരു ഫോട്ടോ ഉൾപ്പെടെ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, Alakode പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അപകടത്തിൽപ്പെട്ട ആ വ്യാപാരി ശസ്ത്രക്രിയയ്ക്ക് ശേഷം കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത് പക്ക തോന്നിവാസമല്ലേ? എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ ആളുകളെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് നിർത്താതെ പോയാൽ നിങ്ങളെ കണ്ടെത്താൻ കഴിയില്ലെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലും നിങ്ങൾ അങ്ങനെ വിശ്വസിക്കണ്ട. നിങ്ങൾ എന്ത് തന്നെ ആയാലും ഈ നാട്ടുകാരല്ലെങ്കിൽ പോലീസ് കണ്ടെത്തും. ഒരു സംശയം അക്കാര്യത്തില്ല. എനിക്ക് തോന്നുന്നത് ഈ ബൈക്കുകാരന്റെ പിറകിൽ വലിയൊരു ബാഗ് കാണാം. അങ്ങനെയെങ്കിൽ ഇയാൾ ഏതോ ഒരു കൊറിയർ സർവീസിന്റെ ഏജന്റ് ആയിരിക്കാം. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കാം ഈ ബൈക്ക് യാത്രക്കാരൻ എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അങ്ങനെയെങ്കിൽ Alakode മേഖലയിൽ എത്ര കൊറിയർ സർവീസ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അവിടെ ആരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, എങ്ങനെയുള്ള ബൈക്കുകളാണ് അവർ ഉപയോഗിക്കുന്നതെന്നൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിയുന്ന സംഗതികളാണ്. അതുകൊണ്ട് അധികകാലം നിങ്ങൾക്കൊന്നും ഒളിവിൽ നിൽക്കാൻ കഴിയില്ല. പല അപകടങ്ങളും വരുത്തിയതിനു ശേഷം നിങ്ങൾ ഒന്നും അറിയാത്ത പോലെ ഒളിച്ചോടാമെന്ന് കരുതിയാൽ അതൊന്നും ഇന്നത്തെ കാലത്ത് നടക്കില്ല. എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ടെന്ന് പറയുന്ന പോലെ ഇപ്പോൾ എല്ലായിടത്തും CCTV ക്യാമറകളുണ്ട്. അത് മനസ്സിലാക്കുവാനുള്ള അല്പ അസാമാന്യ ബോധം പോലും ആ ബൈക്കുകാരനെ ഇല്ലാതെ പോയി എന്നുള്ളതാണ് വിഷമകരം. തക്ക സമയത്ത് തന്നെ ആ സ്കൂട്ടർ യാത്രക്കാരനെ ആശുപത്രിയിൽ എത്തിക്കാൻ അവിടെ കൂടി നിന്നവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയില്ലാതെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇത്തരത്തിൽ അപകടം വരുത്തിയതിനു ശേഷം കടന്നു കളഞ്ഞ ആ ബൈക്ക് യാത്രക്കാരനെ കണ്ടെത്താൻ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.